Our skin is the mirror of our soul. Our skin is our largest sensory organ. Our skin needs a healthy microbiome balance. This is regulated by its p H value, which protects the skin from pathogens, cold and ultraviolet rays. SebaMed protects your skin.
Manasa Vacha Karmana.
നമസ്കാരം. മനസാ വാചാ കർമ്മണയുടെ പുതുമ നിറഞ്ഞ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയത്തെക്കുറിച്ച് അറിയാനും മനസ്സിലാക്കുവാനും നമുക്ക് എത്രയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം നമ്മുടെ പ്രിയങ്കരനായ counselling psychologist doctor John Panackal സാറിനെ. നമസ്കാരം സാർ.
നമസ്കാരം ഷിനോയ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം, നന്നായിട്ട് പോകുന്നു.
Very good. നമുക്ക് എപ്പിസോഡിലേക്ക് നേരിട്ട് കടക്കാം. ഇന്ന് ഞാൻ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്ന, നിങ്ങളുടെ ഏവരുടെയും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രത്യേക വിഷയമുണ്ട്, പൊരുത്തക്കേടുകൾ. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് മനീല സന്ദർശിച്ചപ്പോഴും ലോകത്തിലെ രണ്ടാമത്തെ വലിയ ശ്മശാനം കാണുവാനിടയായി. The second largest cemetery in the world. അൻപതിനായിരം ആളുകളെ അടക്കിയിരിക്കുന്ന, രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഇരകളായി തീർന്ന അൻപതിനായിരം പേരെ അടക്കിയിരിക്കുന്ന മനീലയിലെ പ്രസിദ്ധമായ ശവകോട്ട, സെമിറ്ററി. ലോകത്തിലെ ഏറ്റവും വലിയ സെമിറ്ററി ലോസ് ആഞ്ചലീസിലാണ്, അമേരിക്കയിൽ. അപ്പോൾ ഈ സെമിറ്ററിയിലേക്ക് പ്രവേശിച്ചപ്പോൾ എന്നെ ആകർഷിച്ച ഒരു വലിയ കാര്യമുണ്ട്. അൻപതിനായിരം പേരെ അടക്കിയിരിക്കുന്നു, പക്ഷേ ആ കല്ലറയ്ക്കെല്ലാം ഒരേ നിറമാണ്, വെള്ള നിറം. ആ കല്ലറയിൽ വെച്ചിരിക്കുന്ന കുരിശുകൾക്കെല്ലാം ഒരേ വലിപ്പമാണ്. എന്തിനേറെ ആ കല്ലറകളെല്ലാം ഒരേ വലിപ്പത്തിലുള്ളതാണ്. അവിടെ പൊരുത്തക്കേടൊന്നുമില്ല. നമ്മുടെയൊക്കെ സെമിറ്ററികളിലോ ശവപ്പറമ്പുകളിലോ ചെന്നാൽ അവനവൻ്റെ പ്രൗഢി കാണിക്കുന്നതിനനുസരിച്ചുള്ള ഈ സ്മാരകങ്ങളല്ലേ ഉയർത്തി വയ്ക്കുന്നത്. ജീവിച്ചിരുന്ന കാലത്ത് അച്ഛനെയും അമ്മയും നോക്കാതിരുന്ന മക്കള് അച്ഛനും അമ്മയും പോയി കഴിയുമ്പോൾ പോയല്ലോ, ശല്യം ഒഴിഞ്ഞല്ലോ എന്നുള്ളതിൻ്റെ പേരിലായിരിക്കാം, എനിക്കറിഞ്ഞുകൂടാ, കുറ്റം പറയരുത്. അവർ അവർക്ക് സ്മാരകങ്ങളുണ്ടാക്കുന്നത് വലിയ പണം ചെലവഴിച്ചിട്ടാണ്. ജീവിതത്തിലെ പൊരുത്തക്കേടുകൾ, അതാണ് ഇന്നത്തെ നമ്മുടെ പ്രേക്ഷകരുടെ ചിന്താ വിഷയമായി നമ്മൾ ഇട്ടുകൊടുക്കുന്ന വിഷയം, ജീവിതത്തിലെ പൊരുത്തക്കേടുകൾ. ഈ ബഹ്റൈനിൽ ജോലി ചെയ്യുന്ന സമർത്ഥനായ ഒരു എഞ്ചിനീയർ എൻ്റെ കൂട്ടുകാരനാണ്. അദ്ദേഹം ജോലിയിൽ ഭയങ്കര ശുഷ്കാന്തിയുള്ള ആളാണ്. ഹൈ ഗ്രേഡിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നതും ശമ്പളം പറ്റുന്നതും. പക്ഷെ വീട്ടിൽ പൊരുത്തക്കേടാ. ഭാര്യയും മൂന്ന് പെൺമക്കളും അദ്ദേഹത്തിനോട് ഇഷ്ടമല്ല. അദ്ദേഹത്തിൻ്റെ കർക്കശമായ നിലപാട് ആയിരിക്കണം അതിന് കാരണം. അവർ മൂന്നും ഒരു സൈഡാണ്, ഇദ്ദേഹം വേറൊരു സൈഡാണ്. എന്നോട് അദ്ദേഹം ഒരു പ്രാവശ്യം സാന്ദർഭികമായി ചോദിച്ചു, ഇതിനെന്താ ഒരു പോംവഴി? ഞാനിപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, എടോ തനിക്ക് ഈ പൊരുത്തക്കേട് വീട്ടിലുണ്ടെന്നുള്ള ബോധ്യമായോ?
ചിലർക്കിത് ബോധ്യമാവത്തില്ല ഷിനോയി. എൻ്റെ വീട്ടിൽ പൊരുത്തക്കേടുണ്ടെന്നും എൻ്റെ ഇടപെടലിൽ എൻ്റെ സുഹൃത്തുക്കളുടെ ഇടയിൽ ഞാൻ പൊരുത്തക്കേട് പ്രദർശിപ്പിക്കുന്നുവെന്നും ചിലർക്ക് മനസ്സിലാവത്തില്ല. അത് മനസ്സിലാക്കിയാൽ തന്നെ അതൊരു വലിയ കാര്യമാണ്. പൊരുത്തക്കേട് എന്നിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നത് അത് പരിഹരിക്കുന്നതിനുള്ള ആദ്യ പടിയാണ്. ഞാനത് പറഞ്ഞു കൊടുത്തു, ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ എല്ലാ ആഴ്ചയിലും വിദ്യാർത്ഥികളെ കാണാറുണ്ട്. അവരുടെ പഠന വൈകല്യത്തെപ്പറ്റി അവരുമായി ഷെയർ ചെയ്യുന്നതിനാണ് കാണാറുള്ളത്. അതിനൊരു കൗൺസിലിംഗ് എന്നൊന്നും പറയാനൊക്കത്തില്ല. എൻ്റെ എഡ്യൂക്കെയർ എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് കുട്ടികൾക്ക് ഉത്തേജനം പഠിക്കുന്നതിന് നൽകുന്ന ചില ടിപ്സ് കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. ധാരാളം കുട്ടികൾ അതിൽ നിന്ന് ദൈവാനുഗ്രഹത്താൽ പ്രയോജനം അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കുട്ടി എൻ്റെ അടുത്ത് വന്നു. സമർത്ഥനാണവൻ. അവനെല്ലാ വിഷയത്തിനും ടോപ്പ് മാർക്കാണ് ക്ലാസ്സിലേത്, സ്കൂളിലെ തന്നെ. പക്ഷെ കൂട്ടുകാരൊന്നുമില്ല. കൂട്ടുകാരില്ലാത്ത ഈ കുട്ടി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ തന്നെയും ഒരു മുറിക്കകത്ത് കയറിയിരുന്ന് ഏകാന്തതയിലിരുന്ന് അവൻ്റെ ലോകത്ത് വിരാജിക്കുന്ന ഒരനുഭവമാണ് ഇത്. അവൻ്റെ മാതാപിതാക്കളിൽ വലിയ ക്ലേശമുണ്ടാക്കി. നീ ആരെയെങ്കിലും ഒന്ന് ഇഷ്ടപ്പെടുക, ആരോടെങ്കിലും ഒന്ന് സംസാരിക്കുക. അവർ ഫോഴ്സ് ചെയ്തിട്ടും ഇയാൾക്കതിന് മനസ്സില്ല, പൊരുത്തപ്പെടാൻ മനസ്സില്ല. അപ്പോൾ പൊരുത്തപ്പെടാൻ മനസ്സില്ലാത്ത ഈ സമർത്ഥനായ വിദ്യാർത്ഥിയെയും ഈ എഞ്ചിനീയറിങ് ഞാൻ അവതരിപ്പിച്ച് എന്തിനാണെന്ന് ചോദിച്ചാൽ, സോഷ്യൽ അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മളിൽ പലർക്കും ഇല്ല എന്നുള്ള സത്യം അവതരിപ്പിക്കുന്നതിനാണ്.
ഈ പൊരുത്തക്കേടുകൾ ഫാമിലിയിൽ ഉണ്ട് നോർമലി ഉണ്ടാവാറില്ലേ? ഏത് ഫാമിലി എടുത്ത് നോക്കിയാലും പൊരുത്തക്കേടുകൾ ഉണ്ടാവാറില്ലേ?
അത് ഡിസഗ്രിമെൻറ്റ്സ് ആണ് ഷിനോയി, അത് ഡിസഗ്രിമെൻറ്റ്സാണ്.
പൊരുത്തക്കേടുകളില്ലാത്ത ഫാമിലി കുറവല്ലേ? ആ
പൊരുത്തക്കേടെന്ന് പറഞ്ഞാൽ ബേസിക്കായിട്ട് രണ്ട് വ്യക്തിത്വങ്ങൾ തമ്മിൽ ചേരാത്തിടത്താ പൊരുത്തക്കേട് വരുന്നത്. ഫാമിലിയിലൊക്കെ ഡിസഗ്രിമെൻറ്റ് കൂടെ കൂടെ ഉണ്ടാവും, ഉണ്ടാവണം. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തന്നെ ഇന്ദിരാഗാന്ധിക്ക് എഴുതിയ പേഴ്സണൽ കത്തിനകത്ത് എഴുതി, slight disagreements are necessary for the smooth run of a love. ഒരു സ്നേഹം ഭംഗിയായി ഒഴുകണമെങ്കിൽ അവിടെ സ്ലൈറ്റായിട്ടുള്ള ഡിസഗ്രിമെൻറ്റ്സ് ഒക്കെ വേണം ഷിനോയി. അത് ഡിസഗ്രിമെൻറ്റ്. ഇത് എന്ന് പറഞ്ഞാൽ അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ല. എനിക്ക് ആ സാഹചര്യവുമായി എന്നെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ ഇൻഡിവിജ്വൽ സോണിലേക്ക്, വ്യക്തി വലയത്തിലേക്ക് മറ്റുള്ളവർ കയറി വരാൻ ഞാൻ സമ്മതിക്കാറില്ല. അതാണ് പൊരുത്തക്കേട് എന്ന് പറയുന്നത്. സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനുള്ള ഒരു വ്യഗ്രത നമ്മളിലുണ്ടാകണം.
ഇന്നത്തെ കാലത്തെ ആദ്യ രാത്രിയിൽ തന്നെ ദാമ്പത്യം വേർപെടുത്തുന്ന എത്ര ചെറുപ്പക്കാരായ നവ വധൂവരന്മാരുണ്ടെന്നറിയാം. First night, second day, they both are willing to get divorced. രണ്ടുപേരും തമ്മിൽ വേർപിരിയാനുള്ള തീരുമാനം അവരാദ്യ രാത്രി തന്നെ എടുത്തിരിക്കും. വിദ്യാസമ്പന്നയായ ഒരു കോളേജ് അധ്യാപിക, അവർ അറിയപ്പെട്ട അവാർഡ് കിട്ടിയ ഒരു കോളേജ് അധ്യാപിക, പക്ഷെ വീട്ടിൽ സീറോയാ, പൊരുത്തമില്ല. ഈ പൊരുത്തം നോക്കുന്നുണ്ടല്ലോ വിവാഹത്തിനൊക്കെ, നക്ഷത്രവാരഫലം അല്ലെങ്കിൽ നക്ഷത്രങ്ങളുടെ നില വെച്ചിട്ട് പൊരുത്തമുള്ള നാളുകളാണ് നാൾപ്പൊരുത്തം എന്ന് പറയും. ഞാനതിലേക്ക് കടക്കുന്നില്ല, അത് എൻ്റെ ഏരിയ അല്ല. ആ നാൾപ്പൊരുത്തം എന്തിനാണ്? ഇവർ തമ്മിൽ അവരുടെ വ്യക്തി വലയങ്ങൾ സമഞ്ജസമായി സം സം സമ്മേളിക്കുവാൻ അനുവദിക്കുന്ന വ്യക്തികളാണോ എന്ന് ശാസ്ത്രീയമായി തിരിച്ചറിയുന്നതിനായിരിക്കാം അത് നടത്തുന്നത്. പക്ഷേ അങ്ങനെ തിരിച്ചറിഞ്ഞു പോകുന്നിടത്തും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ മാതാപിതാക്കളുടെ മരണത്തോടെ സഹോദരി സഹോദര ബന്ധം ഇല്ലാതാവുന്ന എത്ര കുടുംബങ്ങളുണ്ടെന്ന്. അവർ ജീവിച്ചിരിക്കുന്നവരെ സഹോദരനും സഹോദരിയെല്ലാം പൊന്നെ പൊടിയെ എന്നും പറഞ്ഞ് നടക്കും. അവരുടെ മരണത്തോടു കൂടി സഹോദരനൊരു വഴിക്ക്, സഹോദരി വേറൊരു വഴിക്ക്, അങ്ങനെ പോകുന്ന ധാരാളം പേരുണ്ട്. തെക്കൻ കേരളത്തിലെ സ്ഥലത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ഒരനുഭവം എനിക്കറിയാം. രണ്ട് ഡോക്ടർമാർ, ഭാര്യയും ഡോക്ടർ, ഭർത്താവും ഡോക്ടറും. ഇവർക്ക് രണ്ട് പെൺമക്കളും. ഇവർ തമ്മിൽ ചേരത്തില്ല, ഭർത്താവും ഭാര്യയും തമ്മിൽ ചേരത്തില്ല. ചേരാതെ പൊരുത്തമില്ലാതെ വന്നിട്ട് ഭർത്താവ് മാറി താമസിച്ചു. അതേ പട്ടണത്തിൽ തന്നെ, പക്ഷേ മറ്റൊരു വീട്ടിൽ പോയി താമസിച്ചു. ഈ വീട്ടിലുള്ള രണ്ട് പെൺമക്കളുമായും ഭാര്യയുമായിട്ടും ഒരു കോണ്ടാക്റ്റുമില്ല. അവസാനം മൂത്ത മകളുടെ കല്യാണം കഴിഞ്ഞാണ് ഈ ഭർത്താവ് അറിയുന്നത് അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞെന്ന്. പൊരുത്തക്കേടിൻ്റെ പ്രശ്നങ്ങൾ നോക്കിക്കോണേ. അതിൻ്റെ പിറ്റേ ദിവസം ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തു. പത്രമാധ്യമങ്ങളിൽ അതൊരു വലിയ തലക്കെട്ടായിരുന്നു.
ഈ പരസ്പരം കേൾക്കാൻ നിൽക്കാത്തത് അതായിരിക്കുമോ ഈ പൊരുത്തക്കേടിൻ്റെ പ്രധാന കാരണം?
ഒരു കാരണം അതാണ് ഷിനോയി, ഞാൻ അംഗീകരിക്കുന്നു. ഷിനോയിയുടെ അഭിപ്രായത്തെ അംഗീകരിച്ചേ മതിയാവും. പരസ്പരം കേൾക്കാൻ തയ്യാറാവാത്തത് പൊരുത്തക്കേടിൻ്റെ കാരണങ്ങളിൽ ഒന്നാണ്. പക്ഷെ അത് മാത്രമല്ല, ഈ എന്നെ കേൾക്കാൻ ഒരു ചെവി പോലും എൻ്റെ ചുറ്റിനും ഇല്ലല്ലോ എന്നുള്ള ഗതികേടിൽ കഴിയുന്ന ധാരാളം പേര് ഇന്നുണ്ട്. അവരാണ് ഈ കൗൺസിലിങ്ങിനൊക്കെ വരുന്നത്. ആറു മക്കളുള്ള ഒരു കുടുംബത്തെ എനിക്കറിയാം.
അതിനകത്തിലെ മൂത്ത മകൻ മദ്യപാനിയാണ്. അയാളാണല്ലോ ബാക്കിയുള്ളവരെയൊക്കെ സംരക്ഷിക്കേണ്ടത്. അതിൻ്റെ ഇളയ രണ്ട് ആൺമക്കളുണ്ട്. അവർ കല്യാണം കഴിച്ച് വേറെ മാറിപ്പോയി. ഈ മൂത്ത മകൻ മദ്യപാനിയായതുകൊണ്ട് ആരും പെണ്ണ് കൊടുത്തില്ല. അയാൾക്ക് പ്രായമായി. മൂന്ന് പെൺമക്കൾ കെട്ടിക്കാതെ ആ വീട്ടിൽ നിൽക്കുകയാണ്. അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ഇയാൾക്ക് മനസ്സില്ല. ഈ മൂന്ന് പെൺകുട്ടികളും ഇന്നും അവിവാഹിതരായി നാൽപ്പതുകൾക്ക് ശേഷം വീട്ടിൽ കഴിയുന്നു എന്ന് പറഞ്ഞാൽ ആ വീടിൻ്റെ പൊരുത്തക്കേടിൻ്റെ ആക്കവും തൂക്കവും നമ്മുടെ പ്രേക്ഷകർക്ക് തന്നെ അനുമാനിക്കാവുന്നതേ ഉള്ളൂ ഷിനോയ്. ഇങ്ങനെ എത്രയെത്ര കുടുംബങ്ങൾ പൊരുത്തമില്ലാതെ, പൊരുത്തമില്ലാത്ത ശവക്കല്ലറകൾ പോലെ നമ്മുടെ ഇടയിൽ പൊരുത്തമില്ലാത്ത മനുഷ്യക്കോലങ്ങൾ ചത്ത് ജീവിക്കുന്നുണ്ട് എന്നറിയാമോ? ശ്മശാന മൂകതയിൽ ആണ് അവരുടെ ജീവിതം. വെള്ള തേച്ച ശവക്കല്ലറകളാണ് അവരോരോരുത്തരും. പൊരുത്തമില്ലെങ്കിൽ ഗുരുത്വമില്ല ഷിനോയ്. Over to you.
സാറേ, ഇത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം കൂടെ, ഈ പൊരുത്തം ഉണ്ടാക്കാൻ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അതോടൊന്ന് പറഞ്ഞു വെക്കാവോ?
അത് ഒന്ന് പറഞ്ഞു വെക്കാനൊക്കത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം, നോ പ്രോബ്ലം, തീർച്ചയായിട്ടും സംസാരിക്കാം.
ഓക്കെ,
അതൊരു ഒരു പ്രേക്ഷകൻ്റെ ആവശ്യമായി തന്നെ ഞാൻ കരുതി അത് നമുക്കൊരുമിച്ച് അവതരിപ്പിക്കാം ഷിനോയ്, നോ പ്രോബ്ലം.
ഒത്തിരി നന്ദി സാർ. നമ്മളിന്ന് പൊരുത്തക്കേടുകളെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ എല്ലാവരുടെയും ജീവിതത്തിൽ പൊരുത്തക്കേടുകൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി നമുക്ക് തന്നെ പരിഹരിക്കാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതങ്ങൾ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. മറ്റൊരു വിഷയവുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. Signing off, Shinoy Pulicken. Good night.
Manasa Vacha കർമ്മണാ.